തെങ്കാശി കൊല്ലം ജില്ലാ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പഴയ തിരുനെൽവേലി ജില്ല രണ്ടായി പകുത്ത് തമിഴ്നാട്ടിൽ 2019-ൽ 34-ാമതായി രൂപമെടുത്ത പുതിയ ജില്ലയാണ് തെങ്കാശി. തെക്ക് തിരുനെൽവേലി, വടക്ക് വിരുദുനഗർ, കിഴക്ക് തൂത്തുക്കുടി, പടിഞ്ഞാറ് കൊല്ലം ജില്ലയും പത്തനംതിട്ട ജില്ലയിലെ കോന്നി താലൂക്കും തെങ്കാശിയുമായി അതിർത്തി പങ്കിടുന്നു. കടയനല്ലൂർ, ശങ്കരൻകോവിൽ, തെങ്കാശി, ആലങ്കുളം, വീരകേരളംപുതൂർ, തിരുവേങ്കടം, ചെങ്കോട്ട എന്നിവയാണ് പുതിയ താലൂക്കുകൾ. രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിനു മുമ്പ് ചെങ്കോട്ട തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. British major general William Cullen 1846-ൽ തിരുനെൽവേലിക്കും തിരുവിതാംകൂറിനും ഇടയിലുള്ള അതിർത്തി നിർദ്ദേശിക്കുകയും വ്യക്തമായി നിർവചിക്കുകയും ചെയ്തു. അത് 1851 ഡിസംബറിൽ മദ്രാസ് സർക്കാർ അംഗീകരിച്ചു. 1882-ൽ തിരുവിതാംകൂർ മഹാരാജാവ് വിശാഖം തിരുനാളിൻ്റെ നിർദ്ദേശപ്രകാരം കുറ്റാലം വെള്ളച്ചാട്ടത്തിനടുത്ത് യൂറോപ്യൻ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ കുറ്റാലം കൊട്ടാരത്തിൻ്റെ പണി ആരംഭിക്കുകയും ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് അത് പൂർത്തീകരിക്കുകയും ചെയ്തു. 57 ഏക്കർ സ്ഥലത്ത് 2639 ചതുരശ്ര മീറ്റർ വിസ്താരത്തിൽ കൊട്ടാരം ചെങ്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. തമിഴ്നാട്ടിലാണെങ്കിലും ഇപ്പോഴും കൊട്ടാരത്തിൻ്റെ ഉടമസ്ഥാവകാശം കേരള സർക്കാരിനാണ്. 1921-ലാണ് ചെങ്കോട്ട മുനിസിപ്പാലിറ്റി രൂപീകരിക്കുന്നത്. 1949 മുതൽ ചെങ്കോട്ട പുതിയതായി രൂപീകരിച്ച തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. കൊയിലോൺ ജില്ലയിലെ ചെങ്കോട്ട താലൂക്കിലെ തമിഴ് സംസാരിക്കുന്ന പ്രദേശം തിരുവിതാംകൂറിൽ നിന്നും മദ്രാസ് സംസ്ഥാനത്തെ തിരുനെൽവേലി ജില്ലയിലേക്ക് മാറ്റിയത് 1956-ലാണ്. അത് തമിഴ്നാടിന്റെ ഭാഗമാകുന്നത് അന്നു മുതലാണ്. കൊല്ലവർഷം 1080-ൽ സ്ഥാപിച്ച ചെങ്കോട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ പഴമയുടെ അടയാളമായി കല്ലിൽ കൊത്തിവെച്ച രാജകീയ മുദ്രയായ ശംഖും വർഷവും കാണാനാകും. പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിച്ചുവെങ്കിലും പഴയതിപ്പോഴും ടൈൽ പാകി വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. കേരള മാതൃകയിലുള്ള വലിയ മൺതൂണുകളും വരാന്തയും ഓടുപാകിയ മേൽക്കൂരയും ഇവിടെ എത്തുന്നവർക്ക് കാഴ്ചയുടെ വസന്തം വിതറുന്നു. പോലീസ് സ്റ്റേഷന് സമീപത്തായി അടുത്ത കാലം വരെ തലയുയർത്തിപ്പിടിച്ചു നിന്ന തിരുവിതാംകൂർ കവാടം ഇനി ഓർമ്മ മാത്രമാണ്. കൊല്ലം ജില്ലാ അതിർത്തി കഴിഞ്ഞ് ചെങ്കോട്ടയിൽ പ്രവേശിച്ചു കഴിയുന്നതും മലയാളികൾക്ക് ഗൃഹാതുരത്വമുണർത്തുന്ന രീതിയിൽ തിരുവിതാംകൂറിന്റെ ശംഖുമുദ്രയുമായി പ്രവേശന കവാടം രാജപ്രൗഢിയോടുകൂടി നിലനിന്നിരുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായി അടുത്ത കാലത്ത് അത് പൊളിച്ചു മാറ്റുകയുണ്ടായി. ചെങ്കോട്ടയുടെ ചരിത്രപരമായ അടയാളമായിരുന്ന 150 വർഷം പഴക്കമുള്ള കവാടമാണ് പൊളിച്ചു മാറ്റിയത്.
ജില്ലാ ആസ്ഥാനമെന്ന പുതിയ പ്രൗഢിയിൽ തെങ്കാശിപ്പട്ടണം തിരക്കിൽ കുളിച്ചു നിൽക്കുന്നു. നെല്ലും മാമ്പഴവുമാണ് ഇവിടുത്തെ പ്രധാന കൃഷി. കൂടാതെ പച്ചക്കറികളും സമൃദ്ധമായി വിളയുന്നു. ബീഡിതെറുപ്പ്, പായനെയ്ത്ത്, പനയോല ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവ കുടിൽ വ്യവസായമായും നിലനിൽക്കുന്നു. സൂര്യകാന്തിപ്പാടങ്ങളാൽ സമൃദ്ധമായ സുന്ദരപാണ്ഡ്യപുരം എന്ന ഗ്രാമം തെങ്കാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് തെങ്കാശി സ്ഥാപിതമായത്. വീരപാണ്ഡ്യൻ രാജാവിന്റെ 1384 ലിഖിതങ്ങളിൽ ബ്രാഹ്മണർക്ക് വേദങ്ങളും പുരാണങ്ങളും ചൊല്ലാൻ വീടുകളും ഗ്രാമങ്ങളും നൽകിയിരുന്നതായി പരാമർശിക്കുന്ന ലിഖിതങ്ങളിലുണ്ട്. 1428-നും 1460-നും ഇടയിൽ പാണ്ഡ്യരാജാവായ പരാക്രമപാണ്ഡ്യൻ ആധുനിക തെങ്കാശിയും പരിസരങ്ങളും ഉൾപ്പെടുന്ന മധുര പ്രദേശത്തിന്റെ തെക്കൻ ഭാഗം ഭരിച്ചിരുന്നു. പരാക്രമപാണ്ഡ്യന്റെ ഭരണത്തെക്കുറിച്ച് വ്യത്യസ്തമായ തീയതികൾ ഉണ്ടായിരുന്നു. അതേസമയം ക്ഷേത്രത്തിലെ ലിഖിതങ്ങളിൽ 1309 സൂചിപ്പിക്കുന്നതായി പറയുന്നു. 16-ാം നൂറ്റാണ്ടിൽ തെങ്കാശി മധുരയുടെ ഭാഗമായിരുന്നു. 1559 മധുര വിജയനഗര സാമ്രാജ്യത്തിൽ നിന്നും സ്വതന്ത്രമായി. രാജവംശത്തിലെ ഭരണാധികാരികളിൽ നിന്നും ക്ഷേത്രത്തിന് സമ്മാനങ്ങൾ ലഭിച്ചിരുന്നു. 1967 വരെ ക്ഷേത്രത്തിനൊരു പരന്ന ഗോപുരമായിരുന്നു ഉണ്ടായിരുന്നത്. 180 അടി ഉയരമുള്ള കലാപരമായി നിർമ്മിച്ച പുതിയ ക്ഷേത്ര ഗോപുരം 1990-ൽ പണി ആരംഭിക്കുകയും സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ചെയ്തു. അഗസ്ത്യാർകൂട മലയാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന നഗരമാണ് തെങ്കാശി. തെങ്കാശി പട്ടണത്തിന് തിലകക്കുറിയായി കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവന്റെ അവതാരമെന്ന് വിശ്വസിക്കപ്പെടുന്ന കാശി വിശ്വനാഥനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശിവലപ്പേരി കുളത്തിന്റെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിന് അതിശയകരമായ വാസ്തുവിദ്യാ വൈഭവവും ശാന്തമായ ഒരു അന്തരീക്ഷവുമാണ്. തെങ്കാശി വിശ്വനാഥന്റെ മാത്രം പട്ടണമല്ല, അതുക്കും മേലെ കാറ്റിന്റെ രാജധാനിയാണ്. തേൻ തെൻട്രലും ശുദ്ധമായ ദ്രാവിഡ തമിഴും താമ്രപരണി നദിയും തെങ്കാശിക്ക് തൊങ്ങലുകളാണ്. പാണ്ഡ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായി പരിലസിച്ച തെക്കിന്റെ കാശി, 14-ാം നൂറ്റാണ്ടിന്റെ തലയെടുപ്പുമായി നിൽക്കുന്ന കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുതിയ ഗോപുരത്തിന് 3 കൊന്നത്തെങ്ങിന്റെ ഉയരമുണ്ട്. ചുറ്റും ഉയർന്ന കൽക്കെട്ടുകളുള്ള ക്ഷേത്രനഗരിക്ക് ചുറ്റുമാണ് തെങ്കാശി പട്ടണം പണിഞ്ഞിരിക്കുന്നത്. പൊതിഗൈ മലയടിവാരത്തിലൂടെ വരുന്ന ചൂളം കുത്തുന്ന തെങ്കാശി തെൻട്രൽ ക്ഷേത്രഗോപുര നടയിലൂടെ ഒരു കാട്ടാറിന്റെ കരുത്തോടെ അകത്തേക്ക് കുത്തിയൊഴുകും. അശ്രദ്ധമായി നിന്നാൽ ഗോപുരവാസലിൽ കാലിടറി മറിഞ്ഞു വീഴും. കാറ്റിന്റെ തിരമുറിക്കുന്ന പൂക്കാലമെന്ന തെങ്കാശി മാജിക്ക് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്.
പൊതിഗൈ മലനിരകളിൽ നിന്നും ചൂളം കുത്തി ആര്യവേപ്പുകളെ തഴുകിയുഴിഞ്ഞ് തെങ്കാശി തെരുവുകളിലൂടെ ചുറ്റിയടിച്ച് പറന്നു വരുന്ന തേൻ തെൻട്രലിൽ മുല്ലൈ മണവും ജമന്തിപ്പൂവാസനയും ഇടകലരും. അകത്തു കയറുന്ന കാറ്റ് വലം ചുറ്റി ഉദ്യാന വൃക്ഷങ്ങളെ തഴുകി ചന്ദനഗന്ധവുമായി പുറത്തേക്കൊഴുകും. ക്ഷേത്രമുറ്റത്തെ പൂവാകകളും പൂങ്കാമരങ്ങളും വേഗക്കാറ്റിന്റെ സ്നേഹതാണ്ഡനങ്ങളിൽ ബോൺസായി മരങ്ങളെപ്പോലെ കാറ്റ് പിടിച്ച് വകഞ്ഞൊതുങ്ങി കുരുടിച്ചു നിൽക്കുന്നു. മുറ്റത്തെ പുൽമേടിന് പോലുമുണ്ട് കാറ്റ് വന്ന് വിളിച്ച കഥ പറയാൻ. കാറ്റ് വന്ന് ചെവിയിലൂതി മറുചെവിയിലൂടെ പുറത്തേക്കൊഴുകുമ്പോൾ അകതാരിൽ അനുഭൂതികളുടെ അസുലഭ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കും. ചിത്തിരമാസവും വൈകാശിയുമാണ് കാറ്റിന്റെ കടും കളിയരങ്ങ്. വൈകാശികാലത്തിൽ വസന്തവും തമിഴർക്ക് വിശിഷ്ടവുമാണ്. വസന്തം കാറ്റുമായി ചേരുമ്പോൾ അനുബന്ധമായി ചിലപ്പോൾ ആകാശത്തു നിന്ന് നൂലുപോലെ പൊഴിയുന്ന ചാറൽ മഴയും വിരുന്നെത്തും. കാറ്റും ചാറൽ മഴയും ഒത്തുവന്നാൽ അനുഭൂതികളുടെ അപൂർവ സിംഫണിയിൽ അലിഞ്ഞു ചേരാം. കാറ്റിന് വരി പിടിച്ച് കണ്ണു ചിമ്മി ഗോപുരനടയുടെ കിളിവാതിലുകളിൽ വെയിലുകായുന്ന വാനരന്മാർ അസുലഭമായ മറ്റൊരു കൗതുക കാഴ്ചയാണ്. ഋതുവസന്തം അവരിലും പ്രണയം നിറയ്ക്കുന്നുണ്ടാകാം. കാറ്റും പൂക്കളും കൃഷിയും കച്ചവടവും മാത്രമല്ല, സഹ്യപർവ്വത മലകളിൽ ഇടിച്ചു കുത്തിയിറങ്ങുന്ന മലവെള്ളപ്പാച്ചിൽ തെങ്കാശിയുടെ സൗന്ദര്യത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് നിരവധി അണകളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. മേക്കര, അടവിനയനാർ, കുണ്ടാർ, രാംനദി, കടണ തുടങ്ങി ചെറുതും വലുതുമായ നിരവധി അണക്കെട്ടുകളും തെങ്കാശിക്ക് ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. അതിലൂടെ കർഷകർക്ക് നിത്യവും ജലലഭ്യത ഉറപ്പുവരുത്തുന്നു. കുറ്റാലം, അത് പേരരുവി, ചിറ്റരുവി, ചമ്പാദേവി, തേനരുവി, ഐന്തരുവി, പുലിയരുവി എന്നിവയാണ്. മറ്റൊന്ന് ഓൾഡ് കുറ്റാലം. ഈ വെള്ളച്ചാട്ടങ്ങൾ തെങ്കാശിയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. അതുപോലെ ലോകഭൂപടത്തിൽ മരമിറക്കുമതിയുടെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് തെങ്കാശി. മരമുള്ള എല്ലാ ലോകരാഷ്ട്രങ്ങളിൽ നിന്നും ഇവിടെ മരങ്ങളെത്തുന്നു. മലേഷ്യ, മ്യാൻമർ, ബ്രസീൽ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ന്യൂസിലൻഡ്, പാപ്പുവ ന്യൂഗിനിയ മുതലായവ അവയിൽ ചിലത് മാത്രം. കപ്പൽ വഴി തൂത്തുക്കുടിയിലെത്തുന്ന പടുക്കൂറ്റൻ മരത്തടികൾ വലിയ ലോറികൾ കയറ്റി ഇവിടെ എത്തിക്കുന്നു. മരം ആവശ്യക്കാർക്ക് അങ്ങനെയോ അറുത്തോ കൊടുക്കുന്നു. ഇതിൽ വലിയ പങ്കും കേരളത്തിലാണ് എത്തുന്നത്. തെങ്കാശിയെ പൊതിഞ്ഞു നിൽക്കുന്ന നിബിഡ വനങ്ങളിൽ മാൻ, മയിൽ, മുയൽ, പുലി, കരടി മുതലായ ജീവികൾ ധാരാളമായി കാണപ്പെടുന്നു. ഒരു പതിറ്റാണ്ട് മുമ്പ് ഒരു തദ്ദേശീയ വേട്ടക്കാർ വേട്ടപ്പട്ടികളുമായി മുയൽ വേട്ടയ്ക്ക് പോകുന്ന നിത്യ കാഴ്ചയായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നില്ല എന്ന് തന്നെ പറയാം. കാഴ്ചയുടെ അനുഭൂതികൾ പകരുന്ന തെങ്കാശി നഗരവും ചുറ്റുപ്രദേശവും സഞ്ചാരപ്രിയരായ മലയാളികളെ ഇന്നും മാടി വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. കഥകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ.